ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരമായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട നല്ല ഒരു പ്രഭാതം കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ ഭാഗ്യമൊരുക്കി തന്നല്ലോ. നമ്മുടെ ദൈവത്തിന് സകല മാനവും മഹത്വവും സ്തോത്രവും കരേറ്റാം. കഷ്ടതയുടെ നടുവിലും നമ്മെ ജീവിപ്പിക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. സങ്കീർത്തനങ്ങൾ 138:7 ഇങ്ങനെ കാണുന്നു: ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. പലരും കഷ്ടതയുടെ നടുവിൽ നടന്നപ്പോൾ മരിച്ചുപോയി. ചിലർ ആത്മഹത്യ ചെയ്തു. എന്നാൽ ഞാൻ കഷ്ടതയുടെ നടുവിൽ നടക്കേണ്ടി വന്നാൽ ദൈവം എന്നെ ജീവിപ്പിക്കും. കഷ്ടതയുടെ നടുവിൽ അകപ്പെട്ടാൽ പലർക്കും ജീവിക്കാൻ തോന്നില്ല, മരിക്കണമെന്ന് തോന്നും. ജീവിതത്തിലെ പിന്നാമ്പുറങ്ങളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ എന്നേ ഈ ഭൂമിയിലെ ജീവിതം അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ നമ്മുടെ ദൈവം നമ്മെ ജീവിപ്പിക്കും. വിശുദ്ധ വേദപുസ്തകത്തിൽ ദാവീദ് തൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് ഈ പ്രഭാതത്തിൽ ധൈര്യം പകർന്നു തരുന്നു. ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിന് നേരെ നീ കൈനീട്ടും. നിന്റെ വലം കൈ എന്നെ രക്ഷിക്കും. അതെ, യഹോവയുടെ വലം കൈ നമ്മെ രക്ഷിക്കും. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.